Art gallery. എഴുതിയത് സലീന സലാവുദ്ദീൻ. ന്യൂയോർക്ക് നഗരത്തിൻ്റെ തിരക്കേറിയ പ്രദേശത്ത് ഒരു ആർട്ട് ഗാലറിയിൽ ചിത്രകാരിയായ സാറ തോമസ് കലാലോകത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പാടുപെടുകയായിരുന്നു. അവളുടെ ക്യാൻവാസുകളിലേക്ക് ഹൃദയത്തിൽ കൊളുത്തിയ ചിത്രങ്ങൾ പകർന്നാടിയപ്പോൾ അവളുടെ ദിവസങ്ങൾ പെയിൻറ്റിങ്ങിൻ്റെ നിറങ്ങളും ബ്രഷിൻ്റെ സ്ട്രോക്കുകളും കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് സാറയുടെ ആർട്ട് ഗാലറിയിൽ അവളുടെ സൃഷ്ടികളുടെ ഒരു പ്രദർശനം നടത്തി. അവളുടെ പെയിൻറ്റിങ്ങുകൾ വികാരം, നിറം, അഭിനിവേശം എന്നിവയെക്കുറിച്ച് സംസാരിച്ചു. അവ കലാപ്രേമികളുടെ വൈവിധ്യമാർന്ന ജനക്കൂട്ടത്തെ ആകർഷിച്ചു. മൻഹട്ടനിലെ അമ്പരചുംബികളായ കെട്ടിടത്തിൽ ജോലി ചെയ്യുന്ന ഒരു സാമ്പത്തിക വിശകലന വിദഗ്ധനായിരുന്നു ജോൺ ഹോനായി. അദ്ദേഹത്തിൻ്റെ ജീവിതം അക്കങ്ങളുടെയും ഓഹരി വിപണികളുടെയും ലോകമായിരുന്നു. പ്രൊഫഷണൽ വിജയം നേടിയെങ്കിലും അദ്ദേഹത്തിന് കൃത്യമായി നിർവചിക്കാൻ കഴിയാത്ത ഒരു ശൂന്യത ഉണ്ടായിരുന്നു. ജോൺ തൻ്റെ ജോലി തിരക്കിനിടയിൽ മാനസിക പിരിമുറക്കം മാറ്റാനായി സുഹൃത്തുക്കളോടൊപ്പം ചേർന്ന് art gallery സന്ദർശിക്കാൻ തീരുമാനിച്ചു. ജോൺ ഗാലറിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ പെട്ടെന്നൊരു പെയിൻറ്റിങ്ങിൽ തൻ്റെ കണ്ണുകൾ അടുക്കി നിർനിമിഷനായി നിന്നു. ഏറെ നേരം ക്യാൻവാസിലേക്ക് നോക്കിയപ്പോൾ ജീവൻ ശ്വസിക്കുന്നതായി തോന്നുന്ന നിറങ്ങൾ തെറിച്ചുള്ള ഒരു നഗരദൃശ്യത്തിൻ്റെ ചടുലമായ ചിത്രീകരണമായിരുന്നു അത്. അവൻ ആ പെയിൻറ്റിങ്ങിലേക്ക് ഒരു നിത്യത പോലെ തോന്നിപ്പിക്കുമാർ നോക്കി നിന്നു. കലാകാരിയായ സാറ തൻ്റെ കലാസൃഷ്ടി അവനിൽ ഉണർത്തുന്ന വികാരങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് മുറിയുടെ മറുവശത്തുനിന്ന് നിരീക്ഷിക്കുന്നത് അവൻ അറിഞ്ഞില്ല. ഒരു ദീർഘനിശ്വാസത്തോടെ ജോൺ സാറയുടെ അടുത്തെത്തി. അവളുടെ ജോലിയെക്കുറിച്ച് ഒരു സംഭാഷണം ആരംഭിച്ചു. അവളുടെ സൃഷ്ടിപരമായ പ്രക്രിയയെക്കുറിച്ചും അവളുടെ പ്രചോദനങ്ങളെക്കുറിച്ചും ഓരോ ഭാഗത്തിനും പിന്നിലെ കഥകളെക്കുറിച്ചും അവർ സംസാരിച്ചു. ജോണിൻ്റെ ജീവിതത്തിലെ അക്കങ്ങളുമായി സാറയുടെ ചിത്രകല ലയിപ്പിച്ചുകൊണ്ട് അവരുടെ ലോകങ്ങൾ കൂട്ടിയിടിച്ചതുപോലെ പുതിയൊരു ബന്ധം അവിടെ ആരംഭിക്കുകയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ജോൺ സാറയുടെ സ്റ്റുഡിയോ സന്ദർശിക്കും. അവൾ അവനോടൊപ്പം തിരക്കേറിയ സാമ്പത്തിക ജില്ലയിലേക്ക് പോകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ജോൺ സാറയുടെ സ്റ്റുഡിയോ സന്ദർശിക്കും. അവൾ അവനോടൊപ്പം തിരക്കേറിയ സാമ്പത്തിക ജില്ലയിലേക്ക് പോകും. അവിടെ അവൻ ഇഷ്ടപ്പെടുന്ന നഗരദൃശ്യങ്ങൾ അവൾ അവനു വേണ്ടി വരച്ചു കൊടുക്കും. അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്പര പൂരകമാണെന്ന് അവർ കണ്ടെത്തി. കലയോടും നഗരത്തോടുമുള്ള പങ്കിട്ട സ്നേഹം അവരെ കൂടുതൽ അടുപ്പിച്ചു. മാസങ്ങൾ വർഷങ്ങളായി ഒരു കലാകാരി എന്ന നിലയിൽ സാറയുടെ കരിയർ കുതിച്ചുയരാൻ തുടങ്ങി. ജോണിൻ്റെ അചഞ്ചലമായ പിന്തുണയിലൂടെയും പ്രോത്സാഹനത്തിലൂടെയും അവർ വളർന്നുകൊണ്ടേയിരുന്നു. ജോണിന് കലകളോട് പുതിയ അഭിനിവേശമുണ്ടാകുകയും ആർട്ട് ക്ലാസ്സുകൾ എടുക്കുകയും ചെയ്തു. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്ന ശൂന്യത ഇപ്പോൾ സ്നേഹത്തിൻ്റെയും സർഗാത്മകതയുടെയും അവരുടെ സ്വപ്നങ്ങൾ ഒരുമിച്ച് പിന്തുടരുന്നതിൻ്റെ സന്തോഷത്തിൻ്റെയും നിറങ്ങളാൽ നിറഞ്ഞിരുന്നു. വ്യത്യസ്ത ലോകങ്ങൾക്കിടയിലുള്ള വിടവുകൾ നികത്താനും ഒറ്റനോട്ടത്തിൽ വേറിട്ട ലോകങ്ങൾ എന്ന് തോന്നുന്ന രണ്ടാളുകൾ ഒരുമിച്ച് കൊണ്ടുവരാനും പ്രണയത്തിന് കഴിയുമെന്ന ആശയത്തിൻ്റെ തെളിവായി അവരുടെ പ്രണയം ശക്തമായി വളർന്നു.
സാറയുടെയും ജോണിൻ്റെയും യാത്ര പ്രണയത്തിൻ്റെയും കലയുടെയും ഒരു മാസ്റ്റർ പീസായിരുന്നു. അവിടെ അവരുടെ വ്യക്തിഗത നിറങ്ങളും കൂടിച്ചേർന്ന് അവരെ ഒരുമിച്ച് കൊണ്ടുവന്ന നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് മനോഹരവും യോജിപ്പുള്ളതുമായ ജീവിതം അവർ സൃഷ്ടിച്ചു. ഋതുക്കൾ മാറിയപ്പോൾ അവരുടെ പ്രണയകഥയും മാറിയ അവർ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചു. ന്യൂയോർക്ക് സിറ്റിയുടെ ഹൃദയഭാഗത്ത് ആകർഷകമായ രീതിയിൽ ഒരു അപ്പാർട്ട്മെൻറ്റിൽ കലാപരവുമായ ഒരു സങ്കേതം അവർ സൃഷ്ടിച്ചു. ചുവരുകളിൽ സാറയുടെ ചിത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചു. ഒരു സായാഹ്നത്തിൽ നഗരത്തിൻ്റെ സ്കൈലൈനിൽ എന്ന പോലെ മിന്നുന്ന നക്ഷത്രങ്ങൾക്ക് താഴെ അവർ ആദ്യമായി കണ്ടുമുട്ടിയ സ്ഥലത്തേക്ക് സാറയെ കൊണ്ടുപോകാൻ ജോൺ തീരുമാനിച്ചു. അവളുടെ പെയിൻറ്റിംഗ് അവൻ്റെ ഹൃദയം കവർന്ന ആർട്ട് ഗാലറിയിലേക്ക് അവളെ കൂട്ടിക്കൊണ്ടുപോയി. ദീർഘനിശ്വാസത്തോടുകൂടി മുട്ടുകുത്തിയിരുന്ന് അവൻ സാറായോട് തൻ്റെ ജീവിത പങ്കാളിയാകാമോ എന്നാവശ്യപ്പെട്ടു. അവൾ അതെ എന്ന് പറഞ്ഞപ്പോൾ അവൻ വാങ്ങിവെച്ചിരുന്ന ഡയമണ്ട് മോതിരം അവളുടെ വിരലുകളിൽ അണിയിച്ചു കൊടുത്തു. വിവാഹ നിശ്ചയം അവരുടെ പ്രണയകഥയിൽ ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചു. അവരുടെ ലോകത്തിൻ്റെ മനോഹരമായ ഒരു സങ്കലനമായിരുന്നു വിവാഹം. കൈകൊണ്ട് വരച്ച ക്ഷണക്കത്ത് മുതൽ ചടുലമായ പുഷ്പക്രമീകരണങ്ങൾ വരെയുള്ള എല്ലാ വിശദാംശങ്ങളിലും സാറയുടെ കലാപരമായ സ്പർശം പ്രകടമായിരുന്നു. ജോണിൻ്റെ സൂക്ഷ്മമായ ആസൂത്രണം ആ ദിവസം ഒരു കുഴപ്പവുമില്ലാതെ കടന്നുപോയി. പരസ്പരം സ്വപ്നങ്ങൾക്കും അഭിലാഷങ്ങൾക്കും എപ്പോഴും പിന്തുണ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ ഒരുമിച്ച് കെട്ടിപ്പടുത്ത സ്നേഹത്തിൻ്റെ തെളിവായിരുന്നു അവരുടെ പ്രതിജ്ഞകൾ. പിന്നീടുള്ള വർഷങ്ങൾ അവർ വ്യക്തികളായും ദമ്പതികളായും വളർന്നുകൊണ്ടേയിരുന്നു. സാറയുടെ കല തുടർന്നും അംഗീകാരം നേടി. ന്യൂയോർക്കിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഗാലറികളിലും അവൾ പ്രദർശനങ്ങൾ നടത്തി. ജോണിൻ്റെ കരിയറും അഭിവൃദ്ധി പ്രാപിച്ചു. പക്ഷേ അദ്ദേഹം എപ്പോഴും സാറയ്ക്കും കലയോടുള്ള അവരുടെ പങ്കാളിത്തത്തിനു വേണ്ടി സമയം കണ്ടെത്തി. അവരുടെ ജീവിതം സാഹസികതകളാൽ നിറഞ്ഞതായിരുന്നു. വിദൂര ആർട്ട് കമ്മ്യൂണിറ്റികളിലേക്കുള്ള യാത്ര മുതൽ സ്വന്തം ഗാലറി നൈറ്റ് ഹോസ്റ്റ് ചെയ്യുകയും യുവ കലാകാരന്മാരെ ഉപദേശിക്കുന്നതിലും അവരുടെ സ്വപ്നങ്ങൾ പിന്തുടരാൻ അവരെ പ്രചോദിപ്പിക്കുന്നതിലും അവർ സന്തോഷം കണ്ടെത്തി. ഒരു ദിവസം ഫ്രാൻസിൻ്റെ തെക്ക് ഭാഗത്തുള്ള ഒരു യാത്രയ്ക്കിടെ സാറയും ജോണും മനോഹരമായ ഒരു ചെറിയ ഗ്രാമത്തിൽ മനസ്സിടറി വീണു. ശാന്തമായ ഭൂപ്രകൃതിയും ആകർഷകമായ അന്തരീക്ഷവും അവരുടെ ഹൃദയം കവർന്നു. അവർ അവിടെ ഒരു ചെറിയ കോട്ടേജ് വാങ്ങാൻ തീരുമാനിച്ചു. നഗരത്തിൻ്റെ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാനും ശാന്തമായ ചുറ്റുപാടിൽ പ്രചോദനം കണ്ടെത്താനും കഴിയുന്ന ഒരിടമായി അതവർ മാറ്റിയെടുത്തു. പ്രണയം ഒരു ക്യാൻവാസാണെന്ന ആശയത്തിൻ്റെ തെളിവായിരുന്നു അവരുടെ പ്രണയകഥ. രണ്ട് ആത്മാക്കൾക്ക് ഒരുമിച്ച് മനോഹരവും ഊർജ്ജസ്വലവുമായ ജീവിതം വരയ്ക്കാൻ കഴിയുമെന്നും ആ ധാരണയും പിന്തുണയും ഒരാളുടെ അഭിനിവേശങ്ങളെ പിന്തുടരാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗിച്ച് വളർത്തിയെടുക്കുമ്പോൾ സ്നേഹം തഴച്ചു വളരുമെന്ന് സാറയും ജോണും കാണിച്ചു. കലയുടെ ചടുലമായ നിറങ്ങളും അക്കങ്ങളുടെ കൃത്യതയും ചേർന്ന് സ്ഥായിയായ പ്രതിബദ്ധത നിറഞ്ഞ ഒരു പ്രണയ കഥയുടെ മാസ്റ്റർ പീസായിരുന്നു അവരുടെ യാത്ര. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. എഴുതിയത് സലീന സലാവുദ്ദീൻ, വായിച്ചത് ഡോക്ടർ R വേലായുധൻ.